സ്നേഹം നിറഞ്ഞ ജനങ്ങളെ, വളരെ ഈസിയായി എങ്ങനെയാണ് ജൈവ വളം അഥവാ തോല് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിപ്പോൾ പ്രതിപാദിക്കുന്നത്. അതിൽ മൂന്ന് തരം തോലുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് തണൽക്കപ്പ അഥവാ തണൽപ്പൂള. രണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ ശീമക്കൊന്ന. മൂന്നാമത്തത് മൾബറി. ആദ്യമായി തന്നെ തണൽക്കപ്പയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് തണൽക്കപ്പ. മാസാമാസം ഇത് തോല് കഴിക്കുക, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾ ഇതുപോലെ നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസാമാസം നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിയിടത്തേക്ക് വേണ്ട തോല് ഇഷ്ടം പോലെ കിട്ടും, പെട്ടെന്നുണ്ടാവും. ഇത് കിഴങ്ങ് ഉപയോഗിക്കാൻ പറ്റുകയില്ല, ഇത് തണലിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ജൈവവളമായി ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇതുണ്ടാകും. നല്ല ഒരു കാണാൻ ഭംഗിയുള്ള ഒരു മരമാകുന്നത്. ഇത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് തണൽക്കപ്പ. ഇതിന് ഒരു രോഗം തന്നെ വരികയില്ല. ഇതിൻ്റെ കൊമ്പ് കുത്തിയാൽ മതി, ആ കുത്തിയ സ്ഥലത്ത് നല്ല തഴച്ചു വളരും. ഇതാണ് ഇതിൻ്റെ ഇത്. നിങ്ങളെല്ലാവരും കണ്ടിരിക്കും, എന്നാലും ഞാൻ പരിചയപ്പെടുത്തുകയാണ് തണൽക്കപ്പ. വളരെ ഇതിൻ്റെ ഇല സാധാ കപ്പയുടെ മാതിരി തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. അതുകൊണ്ട് ഇനി അടുത്തത് ഞാൻ സീമക്കൊന്നയെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇതാണ് മൾബറി. വളരെ ഈസിയായി നമുക്ക് ഈ മൾബറി ഉണ്ടാക്കാം. ഈ മൾബറിയുടെ പ്രത്യേകത, ഈ മൾബറി ഉപയോഗിച്ച് നമുക്കൊരു പട്ടുനൂൽ പുഴുവിനെ വളർത്താം. പണ്ട് മുതൽ ഇത് ഉപയോഗിച്ചിരുന്നു. ഈ മൾബറിയിൽ വളരെ രസകരമായ ഒരു സംഭവം, ഇതിന് വളരെ നല്ലൊരു പഴുത്ത പഴമുണ്ടാകും, നല്ല ടേസ്റ്റാണ്. ഇതാണ് നിങ്ങൾക്ക് ഈ മൾബറി വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം. വളരെ നല്ല തോലുണ്ടാവും. ഇത് മാസം മാസം ഈ തോല് വളർത്താൻ നമുക്ക് തോല് വെട്ടിയിട്ട് നമുക്ക് വാഴക്കോ മറ്റുള്ള കപ്പൊക്കെ എന്തിനു വാഴ ഇടാം. ഇതാണ് മൾബറി രണ്ടാമത്തത്. മൂന്നാമത് ഇതിന് കൊമ്പ് കുത്തിയാൽ പെട്ടെന്ന് തഴച്ചു വളരും. അതുപോലെ തന്നെ ഇത് ശീമക്കൊന്ന. ശീമക്കൊന്നയെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ നല്ല ഉറപ്പുള്ള മരം ശീമക്കൊന്നയാണ്. അത് കഴിഞ്ഞിട്ടാണ് തേക്ക്. ശീമക്കൊന്ന തോല് കഴിക്കാതെ നിർത്തി കഴിഞ്ഞാൽ അതൊരു 20 വർഷം കൊണ്ട് നല്ല മരമാവും. ആ മരം നിങ്ങൾ നല്ല തടിയാക്കി ഉപയോഗിക്കാം, നല്ല ഫിനിഷിങ് കിട്ടും, തേക്കിനേക്കാൾ ഉറപ്പാണ്, ചിതൽ ഒരിക്കലും പിടിക്കുകയില്ല. ശീമക്കൊന്നയുടെ പ്രത്യേകത, ഇത് മാസാമാസം നമുക്ക് തോൽ കഴിക്കാം. വളരെ നല്ല തോലാണ്, ഏറ്റവും നല്ല തോല് ശീമക്കൊന്നയാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് പശുവിനൊക്കെ കൊടുക്കാം, നല്ല പാല് ലഭിക്കും ശീമക്കൊന്ന. ഇതാണ്. പിന്നെ ഇതും കൊമ്പ് കുത്തിയാൽ ഉണ്ടാവും. പണ്ട് ഇതിൽ അതിര് കുത്താൻ വേണ്ടി, അതിർക്ക് വേണ്ടി ഉപയോഗിച്ച ഒരു വസ്തുവാണ് ഈ ശീമക്കൊന്ന. ഇത് വളരെ ധാരാളമായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നു. ഇത് ഈ ശീമക്കൊന്നമേൽ നമുക്ക് കുരുമുളകും പടർത്താം, പെട്ടെന്ന് കുരുമുളക് കയറും. അതുകൊണ്ട് ഈ മൂന്ന് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ശീമക്കൊന്ന, ഒന്ന് തണൽ കപ്പ അല്ലെങ്കിൽ തണൽപ്പുള, ഒന്ന് മൾബറി. ഇത് മൂന്നും നിങ്ങൾ വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് ജൈവവളമായി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള തോല് കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ കൃഷിയിലേക്ക് നിർബന്ധമായി രാസവളത്തിനോട് ഒപ്പം തന്നെ ജൈവവളവും കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ കൃഷികൾ വളരെ സമ്പുഷ്ടമായി ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സ്വയം തന്നെ വളരെ ഈസിയായി ഇതുപോലുള്ള ശീമക്കൊന്ന, മൾബറി, അതുപോലെ തന്നെ തണൽക്കപ്പ കുഴിച്ചിട്ടിട്ട് നിങ്ങൾക്ക് സ്വന്തമായി തന്നെ ഈ ജൈവവളം ഉണ്ടാക്കാം. നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാം. ഓക്കെ, അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും വരാം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Dark Forest. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Okay, thank you.